ദൈവപുത്രന്റെ തിരുപ്പിറവി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടുമൊരു ക്രിസ്മസ് കൂടി ലോകം ആഘോഷിച്ചു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും പ്രത്യാശയുമായാണ് ഓരോ ക്രിസ്മസും കടന്നുവരുന്നത്. ഡിസംബർ പിറന്നതോടെ നാട് ക്രിസ്മസിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. നക്ഷത്ര വിളക്കുകൾ തൂക്കിയും ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒരുക്കിയും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നാട് ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് ഉണർന്നിരുന്നു. ആശംസകളുമായി സാന്താക്ലോസുമാരും നാട് ചുറ്റി. ദൈവപുത്രനെ സ്തുതിച്ച് കരോൾ സംഘങ്ങളും പ്രാർത്ഥനാഗീതങ്ങൾ ആലപിച്ച് നാടിനെ ആഘോഷത്തിലാക്കിയിരുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്ന് പള്ളികളിൽ നടന്ന പാതിരാ കുർബാനയിലും തിരുക്കർമ്മങ്ങളിലും വിശ്വാസികൾ പങ്കുചേർന്നു.
ആട്ടിടയന്മാർ മൊഴിയുകയായി, പോകുക ബെത്ലഹേം നഗരത്തിൽ, കാണാം വാനവദൂതന്മാർ ചൊന്ന മഹാത്ഭുതമിന്നവിടെ.
ആഘോഷങ്ങളുടെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പാതിരാ കുർബാനകളും തിരുപ്പിറവി ചടങ്ങുകളും നടന്നു. ഉണ്ണിയേശുവിനായുള്ള പ്രതീകാത്മക തീക്കായൽ ചടങ്ങും ഇതോടനുബന്ധിച്ച് നടന്നു. തിരുപ്പിറവി ചടങ്ങുകൾക്ക് ശേഷം ക്രിസ്മസ് ട്രീ മത്സരം, പാപ്പാ മത്സരം, കരോൾഗാന മത്സരം എന്നിവയും വിവിധ ദേവാലയങ്ങളിൽ നടന്നു. 25 ദിവസമായി ക്രൈസ്തവർ അനുഷ്ഠിച്ചു പോരുന്ന നോമ്പിനും ഇതോടെ സമാപനമായി. News bureau, Ponkunnam.